ഓരോ വർഷവും ഹജ്ജിനെത്തുന്ന ഹാജിമാർക്ക് ആ, വിവിധ സൗകര്യങ്ങളാണ് സാധാരണ രീതിയിൽ ആ, ഹജ്ജ് ഹജ്ജിന് നേതൃത്വം നൽകുന്ന സൗദി അറേബ്യ ഒരുക്കാറുള്ളത്. അത് ഓരോ വർഷങ്ങളും വ്യത്യസ്തമാകും എന്ന് മാത്രമല്ല, ഹജ്ജിന് വരുന്ന പാക്കേജുകൾക്കനുസരിച്ചും വ്യത്യസ്തമാകും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ വ്യാപകമായി പ്രചരിച്ച ഒരു വീഡിയോ, ആ, അതിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞിരുന്നത് ആ, പല രൂപത്തിൽ ആ വീഡിയോ തെറ്റിദ്ധരിക്കാനും ആ, വ്യാപകമായി പ്രചരിപ്പിക്കാനും ഇടയായിട്ടുണ്ട്. എന്നുവെച്ചാൽ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് സംസ്ഥാന ആ, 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 ഗവൺമെൻറ്റിന് കീഴിൽ വിവിധ സൗകര്യങ്ങൾ ഹാജിമാർക്ക് ഒരുക്കി നിൽക്കാണ് ആ ഒരു വീഡിയോ പ്രചരിച്ചത്. പക്ഷേ ആ ബാഗ് നമ്മൾ പ്രത്യേകിച്ച് തോന്നുന്നു ഇവിടെ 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 നമുക്ക് ബാഗുകളുണ്ട്. ഈ കാണുന്ന ബാഗ്, അതായത് അൽബൈത്ത് ഗസ് എന്ന് പറയുന്ന പിൽഗ്രിം സർവീസാണ് ആ ബാഗ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിനകത്തുള്ള സൗകര്യങ്ങൾ പറഞ്ഞിട്ടാണ് ആ വീഡിയോയുടെ പ്രചാരണം വന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് പേര് ഒന്ന് ആ വീഡിയോ അപ്ലോഡ് ചെയ്ത ആ, ഉം, ആ, ആളും ഒപ്പം തന്നെ ആ വീഡിയോയിൽ സംസാരിക്കുന്ന ആളും നമ്മുടെ കൂടെ കൂടെ ചേരുന്നു. അവർക്ക് അവർക്ക് ഇതിലൊരു വിശദീകരണം നൽകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് ആ, പല രൂപത്തിലും പല ആളുകളും ആ, ഞങ്ങളുടേതാണ് ഈ സൗകര്യം എന്നുള്ള തരത്തിൽ പ്രചരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വിശദീകരണം നൽകാൻ ആഗ്രഹമുള്ളത്. അപ്പോൾ നിങ്ങളെ മുഴുവൻ പേര്?
സിൽവാൻ മുസ്തഫ, ഞാനൊരു യൂട്യൂബറാണ്.
ഓക്കെ. രണ്ടാമത്തെ ഒരാൾ, നിങ്ങളുടെ പേര്?
സാലിം സുലൈമാൻ.
ഓക്കെ. സാലി.
സുലൈമാൻ.
ഓക്കെ. സാലിഹിൻ്റെതായിരുന്നു ഈ വീഡിയോയിൽ വന്ന ആ, പിന്നെ ഫേസ്, മുഖം.
ഫേസ് വോയിസ് ഞാൻ
അപ്പോൾ എന്താ എന്താണ് സംഭവിച്ചത്?
സത്യത്തിൽ അതെ അതെ സത്യത്തിൽ ആ, ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ആ ബാഗ് തുറന്നപ്പോഴാണ് എനിക്കതിൽ മീനാൻ്റെ കല്ലുകളും ഇതൊക്കെ കണ്ടു.
ഹജ്ജിനിടയിലാണെന്ന് അറിയാം,
അപ്പം ഞാനിത് ഇങ്ങനെ കാണിച്ച് ഏ, ചെയ്യുന്ന സമയത്ത് സിൽവ ഇവിടെ ഇൻഫ്ലുവൻസർ ആണല്ലോ, അവർ പറഞ്ഞ് നീ ഒരു വീഡിയോ ചെയ്യ്, നമുക്ക് ആ, ഒന്ന് എല്ലാവർക്കും കാണട്ടെ എന്നുള്ള രീതിയിലാണ് എടുത്തത്. അങ്ങനെ അതിലുള്ള ഓരോ കാര്യങ്ങളും ഞാൻ ആ, എടുത്ത് കാണിക്കുകയാണ്. മിററാണ്, നെയിൽ കട്ടറാണ്, അങ്ങനെയൊക്കെ. അപ്പോൾ പുള്ളി പിന്നെ അതിൻ്റെ ക്യാപ്ഷനായിട്ട് ഗവൺമെൻറ് പറയുന്ന സമയത്ത് ഗവൺമെൻറ് എന്നാണ് പറയുന്നുള്ളത്.
സൗദി ഗവൺമെന്റാണ് ഉദ്ദേശിച്ചത്.
സൗദി ആ പുള്ളി ഉദ്ദേശിച്ചത് സൗദി ഗവൺമെൻറ്റാണ്. എന്താ പറഞ്ഞാൽ ആ വന്നു കഴിഞ്ഞ സമയത്ത് എല്ലാവർക്കും അതൊരു മതിപ്പായിരുന്നു. എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ സമയത്ത് എങ്ങനെ ആ, ഇത്രയും നല്ലൊരു സെറ്റപ്പാണല്ലോ എന്നുള്ളത്.
പിന്നെ ചിത്രം മാറി.
ആ പിന്നെ ചിത്രം മാറി. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇപ്പോൾ മുസ്ദലിഫയിൽ പോകണമല്ലോ കല്ല് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടി ആവശ്യമില്ല. ഏ, ഈ ഗവൺമെൻറ്, ഈ സൗദി ഗവൺമെൻറ് മൊത്തമായിട്ട് നന്ന- നല്ല രീതിയിൽ ഇതിൽ തന്നെ ചെയ്തു വെച്ച് തന്നിട്ടുണ്ട്.
എല്ലാം ഒരുക്കി.
നമ്മളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇനി കുട മറന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്, സംസാരിച്ചത്. അപ്പോൾ മൂപ്പര് ആ വീഡിയോ എടുത്ത് മൂപ്പര് അത് അതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ക്യാപ്ഷനിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് സൗദി ഗവൺമെൻറ് എന്നുള്ള.
എന്താ പറയാനുള്ളത് ഇനി ഇപ്പോൾ ഇത് പ്രചരിപ്പിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? ഇതൊരു
ആ ഇതൊരു ഫേക്കായിട്ട്, ഫേക്ക് ന്യൂസ് ആയിട്ട്, അതായത് ഏ, ഇന്ത്യൻ ഗവൺമെൻറ്റാണ് തന്നത്, അങ്ങനെയുള്ള കുറച്ച് കൊ- എനിക്ക് കോൾസും കാര്യങ്ങളും മെസ്സേജസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ഇത് ഉദ്ദേശിച്ചത് അതായിരുന്നു, അല്ലാതെ നമ്മളിപ്പോൾ ആവശ്യമില്ലാതെ ഉള്ള രീതിയിലുള്ള ഒരു വാർത്ത വിടണ്ടല്ലോ.
ഈ സോഷ്യൽ മീഡിയ കാലത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണിത്. കാരണം വീഡിയോ മുറിച്ച് മാറ്റുക, ടെക്സ്റ്റ് മുറിച്ച് മാറ്റുക, എന്താണ് പറയാനുള്ളത് അവരോട്?
അല്ല, നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നുള്ള രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കിയതൊന്നുമല്ല. ആക്ച്വലി നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഹജ്ജ് ക്ലാസ്സിൽ നിന്ന് മിന അങ്ങനെ പ്രശ്നമാണ്, അറഫ അങ്ങനെ പ്രശ്നമാണ്, ഒരുപാട് പ്രതിസന്ധികളും ത്യാഗങ്ങളാണ് കേട്ടിട്ടുള്ളത്. ആ സമയത്താണ് നമുക്ക് അവിടേക്കുള്ള ഒരുപാട് ത്യാഗങ്ങൾ കുറക്കുന്ന ഒരുപാട് സൗകര്യം പാക്കേജിനനുസരിച്ച് പ്രൈവറ്റ് കമ്പനികൾ ചെയ്തു തന്നിട്ടുള്ളത്. അൽ ബയൂത്ത് എന്ന് പറയുന്ന ഈ കമ്പനി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഈ മിനയിൽ കല്ല് പെറുക്കലാണ് സുന്നത്ത്. പക്ഷേ ചില സ്ത്രീകൾക്ക്, സോറി മുസ്ദലിഫിൽ ചില സ്ത്രീകൾക്കൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും പിന്നെ വണ്ടി പോലും അവിടെ എത്താത്ത ട്രാഫിക്കാണ്.
പ്രയാസം
അപ്പോൾ അവർക്ക് അവിടെ ഇറങ്ങിയിട്ട് സുന്നത്തിന് വേണ്ടി കല്ല് നിലത്തിട്ടിട്ട് എടുക്കാം, പെറുക്കാൻ നിൽക്കണ്ട. അങ്ങനത്തെ ഫെസിലിറ്റി കണ്ടപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് കണ്ടന്റ് ആക്കിയിട്ടാണ് ഒന്നര മിനിറ്റിലുള്ളതാണ്. അപ്പോൾ ഞാൻ സൗദി ഗവൺമെൻറ്റിന് നന്ദി എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കേരള ഗവൺമെൻറ്റിനും ഇന്ത്യൻ ഗവൺമെൻറ്റിനും ബഹുമാനിക്കുന്ന ആളാണ് എന്ന് വെച്ച് ഇന്ത്യൻ ഗവൺമെൻറ് കേരള ഗവൺമെൻറ് ചെയ്ത ഫെസിലിറ്റി അല്ല അത്. ആക്ച്വലി സൗദി ഗവൺമെൻറ് ചെയ്തതാണ്. മാത്രമല്ല ഇപ്പോൾ കാലഘട്ടം മാറുന്നതനുസരിച്ച് വി ഐ പി ഹജ്ജുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ബിസിനസ്സുകാർക്കും സെലിബ്രിറ്റികൾക്കും വരാൻ വേണ്ടിയിട്ട് അതും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് വന്നിട്ട് മിനയിലൊക്കെ ഇരിക്കുന്ന പ്രൈവറ്റ് ടെൻറ്റുകളുണ്ട്, അതുപോലെ അറഫയിൽ പ്രൈവറ്റ് ഉണ്ട്, എ സി ആയിട്ട് ഇരിക്കാം.
പെട്ടെന്ന് പോകാൻ
ഈ ത്യാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സൗകര്യങ്ങളോടുള്ള ത്യാഗങ്ങളാണ്. ഈ കല്ലെറിയാൻ പോകണമെങ്കിൽ എത്ര വലിയ വി ഐ പി ആണെങ്കിലും നടന്നിട്ട് തന്നെ എറിഞ്ഞ് പോയി വരണം. അത് അതെ, ചെരുപ്പിട്ട് പോയിട്ട് വരെ കാല് പൊള്ളിയിട്ട് ഇരിക്കുന്നുണ്ട്.
കർമ്മങ്ങളെല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ്.
നമ്മളെ സുഹൃത്ത് E M E A college principal doctor റിയാദിനൊക്കെ ചെരുപ്പിട്ട് പോയിട്ട് കാല് പൊള്ളിയിട്ടുണ്ട്. ആ ത്യാഗങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ പറഞ്ഞ് ത്യാഗം ചെയ്യാൻ പോയതല്ലേ, പിന്നെ ഇത് വീഡിയോ ഇടണമെന്ന്. ഞാനിതൊരു ഇൻഫോർമാറ്റീവ് ആയിട്ട് കൊടുത്താണ്. സാധാരണ കൺസ്ട്രക്ഷൻ യെസ്, കാശുള്ളവന് അവൻ്റെ category D E A B ഒക്കെ ഉണ്ട്. എ ആണെങ്കിൽ വി ഐ പി ആണ്, ബി ആണെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയാണ്, ഇ ആണെങ്കിൽ താഴെ. ഇതൊക്കെ കൊടുത്തു വരുന്നതാണ്.
അതെ, ഏതായാലും ആ ഈ വിഷയം നന്ദി. ഏതായാലും പിന്നെ ഈ പറഞ്ഞതുപോലെ ഹജ്ജിൽ പല കാറ്റഗറി ഉണ്ട്. പ്രത്യേകിച്ച് ആ ഹജ്ജിൽ തന്നെ എ ബി സി എന്നതിന് കാറ്റഗറി കാറ്റഗറി ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കൂടുതൽ ഹാജിമാർക്ക് ചിലപ്പം ആരോഗ്യ പ്രയാസങ്ങളുള്ളവരുണ്ടാവും, കൂടുതൽ സൗകര്യങ്ങൾ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അത്തരം കാറ്റഗറി മാറുന്നതിനനുസരിച്ച് തമ്പിൻ്റെ സ്വഭാവവും മാറും. അപ്പം മറ്റുള്ളവർക്ക് കുറഞ്ഞ നിരക്കും മറ്റുള്ളവർക്ക് കൂടിയ നിരക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് അതിൽ വരുന്നത്. അപ്പം അവർ ഈ വരുന്ന വരുന്ന ഹാജിമാരെ കൂടുതൽ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഹജ്ജ് കമ്പനികൾ ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ഓരോ സൗകര്യങ്ങളും. അത് ഓരോ തമ്പിനനുസരിച്ച് മാർക്കും മാറും മാറുകയും ചെയ്യും. ചില ചില തമ്പുകൾ ഉണ്ടാവില്ല, ചില തമ്പുകൾ ഉണ്ടാവും. അതിൻ്റെ ഒരു വ്യത്യാസം അതാണ്. മാത്രമല്ല ഈ ഹജ്ജിനെത്തുന്ന ആളുകളിൽ ഇപ്പോൾ സൗദിക്കകത്തു നിന്നൊക്കെ വരുന്ന ഹാജിമാർക്ക് കൂടുതൽ ഫെസിലിറ്റി ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം അവർ മറ്റു ഹാജിമാരെ പോലെ ഇപ്പോൾ വിദേശത്തു നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരെ പോലെ അവർ നേരെ മുസ്ദലിഫയിലോ സോറി ക്ഷമിക്കണം അസീസിയിലോ മറ്റോ ഒന്നും താമസിക്കില്ല. അവർ നേരെ മിനായിലേക്കാണ് വരുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഹോട്ടൽ ഫെസിലിറ്റി തന്നെ അവിടെ കൊടുക്കാറാണ് പതിവ്. എന്ന് മാത്രമല്ല ഓരോ വർഷം ഇത് വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ഈ സൗകര്യങ്ങൾ കൂടുന്ന സൗകര്യങ്ങൾ കൂടുതൽ ലഭിച്ച ഒരു വീഡിയോ ആണ് ഇത്തരത്തിൽ വ്യാപകമായിട്ട് പല രൂപത്തിൽ വ്യാഖ്യാനിച്ച് പ്രചരിപ്പിക്കാൻ ഇടയായത്. അതിനൊരു വിശദീകരണമാണ് ഇവരിപ്പോൾ നമുക്ക് നൽകിയത്.